ഹായ്, എല്ലാവർക്കും ന്യൂമിസ്മാറ്റ്സിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്ന ഒരു കോയിൻ പാക്കറ്റിനെ കുറിച്ചാണ്. നമ്മുടെ സർക്കുലേഷനിൽ കൊമമറേറ്റീവ് ഇഷ്യൂ ആയ ബിജു പട്നായിക് അദ്ദേഹത്തിൻ്റെ ബർത്ത് സെന്റിനോട് അനുബന്ധിച്ച് ഇന്ത്യ ഗവൺമെൻറ് പുറത്തിറക്കിയ 5 രൂപ നിക്കൽ ബ്രാസിൻ്റെ 100 നാണയങ്ങളടങ്ങുന്ന ഒരു കോയിൻ പാക്കിൻ്റെ വീഡിയോ ആണ് ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ ഒരു ചാനൽ പുതുതായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും നിങ്ങളെൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നമുക്ക് ആ ഒരു കോയിൻ പാക്കറ്റ് ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ഇതാണ് ഞാനിന്ന് പരിചയപ്പെടുത്താൻ പോകുന്ന 5 രൂപ കോയിൻ പാക്കറ്റ്. നമ്മുടെ ബിജു പട്നായിക് അദ്ദേഹത്തിൻ്റെ ബർത്ത് സെന്ററിനോട് അനുബന്ധിച്ച് ഇന്ത്യ ഗവൺമെൻറ് പുറത്തിറക്കിയ 5 രൂപ സർക്കുലേഷൻ കൊമമറേറ്റീവ് നാണയമാണ്. ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്ന ഈ ഒരു നാണയം റയർ കാറ്റഗറി ഒരു നാണയമാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾ അവസാനം വരെ കണ്ട് ഈ ഒരു നാണയത്തിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും മനസ്സിലാക്കാൻ ശ്രമിക്കുക. അതുപോലെ ഈ ഒരു നാണയം കോയിൻ പാക്കറ്റാണ്. 100 നാണയങ്ങളടങ്ങുന്ന കോയിൻ പാക്കറ്റാണ്. ഈ ഒരു പാക്കറ്റ് ഞാൻ ഓപ്പൺ ചെയ്തിട്ടില്ല. ഈ ഒരു പാക്കറ്റ് ഞാൻ എൻ്റെ കളക്ഷനിലേക്ക് ഞാൻ പേഴ്സണലായിട്ട് ആഡ് ചെയ്തിരിക്കുന്ന നാണയമാണ്. അപ്പോൾ നമുക്ക് ആ ഒരു നാണയവും അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ഇതാണ് നമ്മുടെ ബിജു പട്നായിക് അദ്ദേഹത്തിൻ്റെ 5 രൂപ സർക്കുലേഷൻ കൊമമറേറ്റീവ് നാണയം. അദ്ദേഹത്തിൻ്റെ ബർത്ത് സെന്ററിനോട് അനുബന്ധിച്ചാണ് ഇന്ത്യ ഗവൺമെൻറ് ഈ ഒരു നാണയം പുറത്തിറക്കിയിരിക്കുന്നത്. ഈ ഒരു നാണയത്തിൻ്റെ വാല്യൂ വരുന്നത് 5 രൂപ നാണയമാണ്. 2016-ലാണ് ഈ ഒരു നാണയം ഇന്ത്യ ഗവൺമെൻറ് പുറത്തിറക്കിയിരിക്കുന്നത്. ഈ ഒരു നാണയത്തിൻ്റെ വെയിറ്റ് വരുന്നത് 6 ഗ്രാമാണ്. ഈ ഒരു നാണയത്തിൻ്റെ സൈസ് വരുന്നത് 23 mm ആണ്. ഈ ഒരു നാണയത്തിൻ്റെ ഷേപ്പ് വരുന്ന റൗണ്ടായിട്ടുള്ളൊരു ഷേപ്പാണ് വരുന്നത്. ഈ ഒരു നാണയത്തിൻ്റെ എഡ്ജ് വരുന്നത് 100 സെറേഷൻസ് വരുന്ന എഡ്ജാണ്. ഈ ഒരു ടൈപ്പ് ഓഫ് എഡ്ജാണ് വരുന്നത്. ഞാനിപ്പോൾ കവറിൽ ഈ ഒരു നാണയം ഇരിക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് ക്ലിയറായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടോ ഇല്ലെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ ഈ ഒരു നാണയത്തിൻ്റെ എഡ്ജ് വരുന്ന 100 സെറേഷൻസ് വരുന്ന ഒരു എഡ്ജാണ് വരുന്നത്. ഇനി നമുക്ക് ഈ ഒരു നാണയത്തിൻ്റെ മറ്റ് ഡീറ്റെയിൽസും കാര്യങ്ങളൊന്നും പരിചയപ്പെടാം. അതായത് നമുക്ക് മുൻവശം പുറകുവശം എന്ന കാര്യങ്ങളൊന്നും പരിചയപ്പെടാം. അപ്പോൾ ഈ ഒരു 5 രൂപ നാണയത്തിൻ്റെ മുൻവശം ഈ ഒരു ഭാഗമാണ്. കവറിലായതുകൊണ്ട് നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നില്ലെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഈ ഒരു നാണയത്തിൻ്റെ പിക്ചർ എടുക്കുക. അതായത് ക്രോമിൽ നിന്ന് പിക്ചർ എടുത്ത് ഈ ഒരു നാണയത്തിൻ്റെ മുൻവശം പുറകുവശം മനസ്സിലാക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഈ ഒരു 5 രൂപ നാണയത്തിൻ്റെ മുൻവശം ഈ ഒരു ഭാഗമാണ്. നാണയത്തിൻ്റെ മുൻവശം നമുക്ക് സെൻട്രായിട്ടിന് അശ്വസ്തംഭം കൊടുത്തിട്ടുണ്ടായിരിക്കും. അതിന് താഴെ സത്യമേവ ജയതേ എന്നുള്ള ഹിന്ദി ലെറ്റർ കൊടുത്തിട്ടുണ്ടായിരിക്കും. ലെഫ്റ്റ് സൈഡ് ഭാരത് എന്നുള്ള ഹിന്ദി ലെറ്ററും റൈറ്റ് സൈഡ് ഇന്ത്യ എന്നുള്ള ഇംഗ്ലീഷ് ലെറ്ററും കൊടുത്തിട്ടുണ്ടായിരിക്കും. അതിന് താഴെ റുപ്പീസ് സിമ്പലും 5, അതായത് ഈ ഒരു നാണയത്തിൻ്റെ വാല്യൂ 5 രൂപയാണ്. അപ്പോൾ 5 എന്ന അക്കം കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മാത്രമാണ് ഈ ഒരു നാണയത്തിൻ്റെ മുൻവശം വരുന്ന ഡീറ്റെയിൽസ്. ഇനി ഈ ഒരു നാണയത്തിൻ്റെ പുറകുവശം വരുന്ന ഡീറ്റെയിൽസിൻ്റെ പരിചയപ്പെടാം. അപ്പോൾ ഈ ഒരു നാണയത്തിൻ്റെ പുറകുവശം ഈ ഒരു ഭാഗമാണ്. നാണയത്തിൻ്റെ പുറകുവശം നമുക്ക് സെൻട്രായിട്ടിന് ബിജു പട്നായിക് അദ്ദേഹത്തിൻ്റെ ആ ഒരു ഹെഡിൻ്റെ പിക്ചർ റൈറ്റ് സൈഡിലേക്ക് ഫേസ് ചെയ്തിരിക്കുന്ന ആ ഒരു ഹെഡിൻ്റെ പിക്ചർ ഇവിടെ കൊടുത്തിട്ടുണ്ടായിരിക്കും സെൻട്രായിട്ട് ആയിരിക്കും. അതിന് താഴെയിട്ട് ഒരു വർഷവും നമുക്ക് രേഖപ്പെടുത്തിയിട്ടുണ്ടായിരിക്കും. 1916 2016 എന്നുള്ളൊരു വർഷം കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ 1916-ലാണ് അദ്ദേഹം ജനിച്ചത്. 2016-ൽ അദ്ദേഹത്തിൻ്റെ ബർത്ത് സെന്ററിനോട് അനുബന്ധിച്ച് ഈ ഒരു നാണയം പുറത്തിറക്കി. അപ്പോൾ ആ ഒരു വർഷമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഏറ്റവും താഴെയിട്ട് ബിജു പട്നായിക് ബർത്ത് സെന്റിനറി എന്നുള്ള ഇംഗ്ലീഷ് ലെറ്ററും ഏറ്റവും മുകൾ ഭാഗത്തായിട്ട് ഹിന്ദി ലെറ്റേഴ്സിലും കൊടുത്തിട്ടുണ്ടായിരിക്കും. അതുപോലെ തന്നെ ഈ ഒരു നാണയം രണ്ട് സ്ഥലങ്ങളിൽ മാത്രമാണ് മിൻറ്റ് ചെയ്തിട്ടുള്ളത്. കൽക്കട്ട, ഹൈദരാബാദ് എന്നിങ്ങനെയുള്ള രണ്ട് സ്ഥലങ്ങളിൽ മാത്രമാണ് മിൻറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ മിൻറ്റ് മാർക്ക് ഡീറ്റെയിൽസ് നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ രണ്ട് മിൻറ്റ് മാർക്കാണ് നമുക്ക് വരുന്നത്, കൽക്കട്ട, ഹൈദരാബാദ്. അപ്പോൾ ഈ രണ്ട് മിൻറ്റ് മാർക്കിൽ മിൻറ്റ് ചെയ്തിട്ടുള്ള നാണയങ്ങളുടെ പിക്ചർ ഞാൻ സ്ക്രീനിൽ ഷെയർ ചെയ്തേക്കാം. അപ്പോൾ തീർച്ചയായും നിങ്ങൾക്ക് കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ കൽക്കട്ട മിൻറ്റ് മാർക്കാണെങ്കിൽ നമുക്ക് വർഷത്തിന് താഴെ ഈ ഒരു ഭാഗത്തായിട്ട് ഏതൊരു വിധ മിൻറ്റ് മാർക്ക് ഡീറ്റെയിൽസ് ഉണ്ടായിരിക്കത്തില്ല. ഇനി ഹൈദരാബാദ് മിൻറ്റ് മാർക്കാണെങ്കിൽ നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ട് ഒരു സ്റ്റാർ മിൻറ്റ് മാർക്ക് ഡീറ്റെയിൽസ് ഉണ്ടായിരിക്കും.
അപ്പോൾ ഞാനിപ്പോൾ പരിചയപ്പെടുത്തുന്ന ഈ ഒരു നാണയം കൽക്കട്ട മിൻറ്റ് മാർക്കിൽ മിൻറ്റ് ചെയ്യുന്ന നാണയമാണ്. എതിർവിധ മിൻറ്റ് മാർക്ക് ഡീറ്റെയിൽസും ഉണ്ടായിരിക്കുന്നതല്ല. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ മാത്രമാണ് ഈ ഒരു നാണയത്തിൻ്റെ മുൻവശം പിറകുവശം വരുന്ന ഡീറ്റെയിൽസ്. ഇനി നമുക്ക് ഈ ഒരു നാണയത്തിൻ്റെ വാല്യൂ നോക്കി നോക്കാം. അപ്പോൾ ബിജു പട്നായിക് അദ്ദേഹത്തിൻ്റെ ബർത്ത് സെൻറ്ററിനോട് അനുബന്ധിച്ച് ഇന്ത്യ ഗവൺമെൻറ് പുറത്തിറക്കിയ ഈ ഒരു 5 രൂപ സർക്കുലേഷൻ കൊമമറേറ്റീവ് നാണയം 2 മിൻറ്റ് മാർക്കിലാണ് മിൻറ്റ് ചെയ്തിട്ടുള്ളത്. ഇതിൽ ഹൈദരാബാദ് മിൻറ്റ് മാർക്കിൽ മിൻറ്റ് ചെയ്യുന്ന നാണയം സ്കാസ് കാറ്റഗറി ഒരു നാണയമാണ്. ഇപ്പോൾ മാർക്കറ്റിൽ നമുക്ക് ഏകദേശം 50 രൂപ മുതൽ 75 രൂപ വരെ മാർക്കറ്റ് വാല്യൂ ലഭിക്കുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നാണയമാണ്. ഇനി കൽക്കട്ട മിൻറ്റ് മാർക്കിൽ മിൻറ്റ് ചെയ്യുന്ന നാണയം റയർ കാറ്റഗറി ഒരു നാണയമാണ്. ഇപ്പോൾ മാർക്കറ്റിൽ നമുക്ക് ഏകദേശം നല്ലൊരു കണ്ടീഷൻ നാണയത്തിന്, അതായത് നല്ലൊരു UNC condition നാണയത്തിന് അത്യാവശ്യം മാർക്കറ്റിൽ നല്ലൊരു വില തന്നെ ലഭിക്കാവുന്ന നാണയമാണ്. അപ്പോൾ കൽക്കട്ട മിൻറ്റ് മാർക്കിൽ മിൻറ്റ് ചെയ്യുന്ന നാണയത്തിന് ഇപ്പോൾ മാർക്കറ്റിൽ നല്ലൊരു കണ്ടീഷൻ നാണയത്തിന് ഏകദേശം 100 രൂപ മുതൽ നല്ലൊരു UNC condition നാണയത്തിന് ഏകദേശം 1000 രൂപ വരെ, അതായത് നല്ലൊരു UNC condition നാണയത്തിന് 1000 രൂപ വരെ മാർക്കറ്റ് വാല്യൂ ലഭിക്കുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നാണയമാണ് ബിജു പട്നായിക് അദ്ദേഹത്തിൻ്റെ ഈ ഒരു 5 രൂപ നാണയം. അപ്പോൾ ഈ ഒരു നാണയം നമുക്ക് സർക്കുലേഷൻ ഒരുപാട് നമുക്ക് ഈ ഒരു നാണയം കിട്ടാം. എന്നാലും നിങ്ങൾ ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കുക. കൽക്കട്ട മിൻറ്റ് മാർക്കിൽ മിൻറ്റ് ചെയ്ത നാണയം നിങ്ങൾക്ക് കിട്ടുവാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ നിങ്ങളുടെ കളക്ഷനിലേക്ക് ആഡ് ചെയ്യുക. അതുപോലെ തന്നെ ഈ ഒരു നാണയം ഇപ്പോൾ മാർക്കറ്റിൽ നമ്മൾ മേടിക്കുകയാണെങ്കിൽ തീർച്ചയായും നമുക്കൊരു 200 രൂപ മുതൽ 400 രൂപ വരെ നമ്മൾ കൊടുക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. നല്ലൊരു UNC condition നാണയത്തിന് എങ്ങനെയാണ് പ്രൈസ് എന്നുള്ളത് എനിക്ക് ക്ലിയർ ആയിട്ട് ഇപ്പോൾ പറയാൻ പറ്റുന്നില്ല. എന്നാൽ ഈ ഒരു നാണയം നമ്മുടെ ഈ ഒരു മാർക്കറ്റിലേക്ക്, അതായത് നമുക്ക് സെയിലിനൊക്കെ വരുന്നത് വളരെ കുറവാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു നാണയം നല്ലൊരു UNC condition നാണയത്തിന് 1000 രൂപ വരെ മാർക്കറ്റ് വാല്യൂ ലഭിക്കാവുന്ന നാണയമാണ്. നല്ലൊരു കണ്ടീഷൻ നാണയത്തിന് ഏകദേശം ഒരു 200 രൂപ മുതൽ 400 രൂപ വരെയൊക്കെ മാർക്കറ്റ് വാല്യൂ ലഭിക്കാവുന്ന നാണയമാണ്. അപ്പോൾ എൻ്റെ കളക്ഷനിലേക്ക് ഞാൻ ലേറ്റസ്റ്റ് ആയിട്ട് ആഡ് ചെയ്ത 100 നാണയങ്ങളടങ്ങുന്ന ബിജു പട്നായിക്കിൻ്റെ കൽക്കട്ട മിൻറ്റ് മാർക്കിൽ മിൻറ്റ് ചെയ്യുന്ന നാണയമാണ്. ഒരു കോയിൻ പാക്കറ്റ് എനിക്ക് കിട്ടിയപ്പോൾ ഞാൻ എൻ്റെ കളക്ഷനിലേക്ക് ആഡ് ചെയ്തതാണ്. അത്യാവശ്യം നല്ലൊരു മാർക്കറ്റ് വാല്യൂ തന്നെ ഈ ഒരു നാണയത്തിന് എനിക്ക് കൊടുക്കേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു നാണയം നിങ്ങൾക്ക് കിട്ടുവാണെങ്കിൽ നിങ്ങൾ തീർച്ചയായും മേടിക്കുക, നിങ്ങളുടെ കളക്ഷനിലേക്ക് ആഡ് ചെയ്യുക. അതുപോലെ തന്നെ ഇതുപോലുള്ള നാണയങ്ങളൊക്കെ നിങ്ങളുടെ കളക്ഷനിലുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും നിങ്ങൾ എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എന്നെ തുടർന്ന് സപ്പോർട്ട് ചെയ്യുക, എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.